Kerala Blasters വിട്ട ജാപ്പനീസ് ഫോർവേഡ് ഡെയ്സുകെ സക്കായിയും ഇന്തോനേഷ്യൻ ക്ലബിൽ ചേർന്നു. ഇന്തോനേഷ്യൻ ലീഗ് വൺ ക്ലബായ PSM മകസറാണ് ഡെയ്സുകെയെ സ്വന്തമാക്കിയത്. ഇന്ന് ഒരു ഔദ്യോഗിക പ്രസ്താവനയിലൂടെ ക്ലബ്ബ് സൈനിങ് സ്ഥിരീകരിച്ചു. ഈ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു ഡെയ്സുകെ സക്കായ്. ലീഗിൽ 21 മത്സരങ്ങൾ കളിച്ച ഡെയ്സുകെ 3 ഗോളും ഒരു അസിസ്റ്റും സംഭാവന ചെയ്തു. താരം ഒരു വർഷത്തെ കരാറിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. ഡെയ്സുകെയുടെ കരാർ പുതുക്കേണ്ട എന്ന് ക്ലബ് തന്നെ തീരുമാനിക്കുകയായിരുന്നു. ജപ്പാൻ, തായ്ലൻഡ്, ബെൽജിയം എന്നിവിടങ്ങളിലെ വിവിധ ലീഗുകളിൽ കളിച്ചിട്ടുള്ള താരമാണ് സക്കായ്. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് യുവതാരം നിഹാൽ സുധീഷിനെ ഈ വരുന്ന സീസണിൽ ലോണിലയക്കാൻ സാധ്യത. നിഹാൽ പഞ്ചാബ് എഫ്സിയിൽ ലോണിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ട്. ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രതീക്ഷയോടെ കാണുന്ന താരത്തിന് കൂടുതൽ അവസരം ലഭിക്കാനായാകും ക്ലബ്ബ് താരത്തെ ലോണിലയക്കുന്നത്. കഴിഞ്ഞ സീസൺ ISLൽ ആകെ 8 മത്സരങ്ങൾ മാത്രമേ താരം ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിരുന്നുള്ളൂ. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിരുന്നു. നിഹാൽ സുധീഷിന് 2026 വരെ ക്ലബിൽ കരാറുണ്ട്.